ഹലോ, ഇന്നത്തെ എന്റെ പരാക്രമം എന്താ ഇതിനോടാണ് കേട്ടോ, പാസ്തയോട്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നതിന്റെ എല്ലാ ഫോൾട്ടുകളും ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അടിപൊളി സാധനമായിരുന്നു കേട്ടോ. വൈറ്റ് സോസ് പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ പാസ്ത ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും സൺഫ്ലവർ ഓയിലും ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ വേറൊരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് ബട്ടറും ഓയിലും ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിനകത്തേക്ക് കുരുമുളക്, ചില്ലി ഫ്ലേക്സ്, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് അത് സോട്ട് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ട് സെയിം പാനിലേക്ക് തന്നെ ബട്ടർ, ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ മൈദയായിട്ട് ഇട്ട് കൊടുത്തത്. മൈദ ഇതുപോലെ ഒന്നാക്കിയിട്ട് അതിനകത്തേക്ക് പാൽ ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ കട്ട കെട്ടാൻ പാടില്ല, നന്നായിട്ട് ഫൈനായിട്ട് ഇങ്ങനെ ആക്കി എടുക്കണം കേട്ടോ. വീണ്ടും അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ആ സോട്ട് ചെയ്ത് വെച്ച സാധനവും നമ്മുടെ പാസ്തയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. വൈറ്റ് സോസ് ഇങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അടിപൊളിയായിരിക്കും. അപ്പോൾ കണ്ണാപ്പിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിന്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.